എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarot-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്, ഇന്നലെ നമ്മൾ ഓൾറെഡി ഇന്നലത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ കാണാം. അതായത് എട്ടാം ഭാവത്തിൻ്റെ അധിപൻ റൂളർ, അതായത് ചൊവ്വ രണ്ടാം ഭാവത്തിലാണ് നിങ്ങളുടെ ജാതകത്തിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത് നിങ്ങളുടെ കൈവശം നിങ്ങളുടെ ജാതകം ചാർട്ട് നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ അതിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്, അതായത് നിങ്ങളുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്, കാരകനായിട്ടുള്ളത് ശനിയും. അപ്പോൾ നമ്മൾ ചൊവ്വ ആണ് എട്ടാം ഭാവത്തിൻ്റെ അധിപൻ. ചൊവ്വ നിങ്ങളുടെ ചാർട്ടിൽ, നിങ്ങളുടെ അസ്ട്രോളജി ചാർട്ടിൽ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ ഉണ്ടാവുന്ന ഫലങ്ങളാണ്. അതായത് നമ്മൾ എട്ടാം ഭാവം എന്ന് പറയുന്നത് തന്നെ ലോസ്, നഷ്ടങ്ങൾ, നമ്മൾ നഷ്ടങ്ങൾ പലതരത്തിലുള്ള നഷ്ടങ്ങളാവും. ഇപ്പം സ്വത്ത്, ജോലി നഷ്ടപ്പെടുന്ന പല പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നത്, മരണം, അതായത് ലിറ്ററലി ഡെത്ത്, അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ സങ്കടകരമായിട്ടുള്ള അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷനാണ് ഈ ഒരു എട്ടാം ഭാവത്തിൽ ഉള്ളത്. അപ്പോൾ എട്ടാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ചൊവ്വ ഒന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ചെക്ക് ചെയ്യാം. അപ്പോൾ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ എന്താണ് അവസ്ഥ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടാം ഭാവം എന്ന് പറയുന്നത് ശുക്രൻ്റേതാണ്. അപ്പോൾ ശുക്രൻ എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, ശുക്രൻ ഉദിച്ച് നിൽക്കുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ശുക്രൻ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ഒത്തിരി ധനവാൻ, ധനം പല രീതിയിൽ പല വഴികളിലൂടെ സമ്പത്ത് നമ്മളിലെത്തുന്നു, നല്ല ജോലി, നല്ല സാഹചര്യങ്ങളൊക്കെ ആ ഒരു ഭാവത്തിൽ വരുന്ന ഒരു കാര്യമാണ്. രണ്ടാം ഭാവത്തിൽ ഫാമിലിയിലൊക്കെ ഒത്തിരി തൃപ്തിയും സന്തോഷമൊക്കെ ഉണ്ടാവും. അതുപോലെ നന്നായിട്ട് സംസാരിക്കാൻ വ്യക്തതയുണ്ടോ, അല്ലെങ്കിൽ പബ്ലിക് സ്പീച്ച്, ഫെയിം, റെക്കഗ്നിഷൻ, അതായത് പേരും പ്രശസ്തിയും സമ്പൽ സമൃദ്ധിയോ ഐശ്വര്യമൊക്കെ ഉണ്ടാകുന്ന സമയമാണ് ശുക്രൻ്റെ ഒരു ശുക്രൻ എന്ന് പറയുന്നത് നൽകുന്നതാണ് ശുക്രൻ. അപ്പോൾ രണ്ടാം ഭാവത്തിൻ്റെ റൂളർ ശുക്രനാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് ഇതിവിടെ നമ്മൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എട്ടാം ഭാവത്തിൽ ഈ ഒരു സാഹചര്യം രണ്ടാം ഭാവത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ വളരെ ഗ്രൗണ്ടഡ് ആയിരിക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ നഷ്ടങ്ങൾ വളരെ എല്ലാവർക്കും നഷ്ടങ്ങൾ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ നമ്മളെന്താണ് ഈ ഒരു സമയം എന്ന് പറയുന്നത് നഷ്ടങ്ങൾ ആ ഒരു രീതിയിൽ കണ്ട്, അതായത് എപ്പോഴും വിഷമിച്ച് ഒരിടത്തിരുന്ന് തളർന്നു പോകുന്ന ഒരു രീതി ആയിരിക്കില്ല നിങ്ങൾക്ക്. കാരണം നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ് ഇപ്പോൾ എട്ടാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ചൊവ്വ നിൽക്കുന്നത് എങ്കിൽ നിങ്ങളങ്ങനെ പെട്ടെന്ന് ഹതാശരായി ഒരു ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഇപ്പോൾ നഷ്ടങ്ങൾ ഒരു തളർച്ചയാക്കി മാറ്റിടാതെ അതൊരു നിങ്ങൾക്കൊരു വലിയൊരു ഊർജമാക്കി മാറ്റുന്ന, ഇപ്പോൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഭയങ്കര മെമ്മോറിയലായിട്ട് ചെയ്യുന്ന ഒരു ആൾക്കാരുണ്ട്. ഇപ്പോൾ മരിച്ചു പോയിട്ടുള്ള ആളുകളുടെ പേരിലൊക്കെ ഫണ്ടിങ് ഒക്കെ കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ മരിച്ചു പോയിട്ടുള്ളവർക്ക് പ്രിയപ്പെട്ട അവരുടെ ഗ്രാൻഡ് ഫാദറോ പാരൻസോ അവരുടെ പേരിൽ ഇപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും സ്ഥാപനങ്ങളുണ്ടാകുക, അല്ലെങ്കിൽ ഇന്ന ആളുടെ മെമ്മോറിയൽ എന്നുള്ള രീതിയിൽ ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും പലരുടെയും പേര് വെച്ചിട്ട് മെമ്മോറിയൽസ്. അങ്ങനെ വലിയൊരു രീതിയിലാണെങ്കിൽ ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികളുടെ പഠനം അവരുടെ പേര് വെച്ചിട്ട് ഇന്ന മെമ്മോറിയൽ ഫണ്ടിങ് എന്നുള്ള രീതിയിൽ കൊടുക്കാം. അല്ലെങ്കിൽ സാധാരണ ഒരാളാണെങ്കിലും അവരുടെ ആ ഒരു എന്തെങ്കിലുമൊക്കെ വസ്തു എടുത്തിട്ട് അതൊരു സൂക്ഷിച്ചു വയ്ക്കുന്ന, അത് എന്നേക്കും സൂക്ഷിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ആക്കി ഇപ്പോൾ റെസിൻ ആർട്ടൊക്കെ ചെയ്തിട്ട് ആൾക്കാർ ചെയ്ത് വയ്ക്കുന്നുണ്ടാവും. അപ്പോൾ അതായത് അവരുടെ ആ ഒരു നഷ്ടപ്പെട്ടു പോയവരെന്നും കൂടെ ഉണ്ട് എന്നുള്ളൊരു ചിന്തയിൽ അവരുടെ അവസാന ആഗ്രഹങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ടേക്ക് ജീവിതം നയിക്കുന്ന തരത്തിൽ അവരായിട്ട് എപ്പോഴും കണക്റ്റഡ് ആയിരിക്കും. അതായത് അവർ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് ദുഃഖത്തിലേക്ക് ആയിരുന്നതിനേക്കാൾ ആ ഒരു പ്രോസസ്സ് ഓഫ് ലോസ് അത് അവരുടെ മാനസികവും ശരീരവുമായിട്ട് എപ്പോഴും അടുത്ത് നിൽക്കുന്ന ഒരു രീതിയിൽ കൊണ്ടുപോവുകയും അവരെപ്പോഴും കൂടെ ഉണ്ടെന്ന് വിചാരിക്കുക, അവർക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയും അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാനൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ഒത്തിരി നെഗറ്റീവ് ഫീൽ ആയിരിക്കില്ല അത് നിങ്ങൾക്ക് തരുന്നത്, മറിച്ച് നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഊർജ്ജമായിരിക്കും. അപ്പോൾ അവരുടെ ആ ഒരു നഷ്ടം, വ്യക്തികളാണെങ്കിൽ ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ടവരാണെങ്കിൽ അവിടെയും നിങ്ങൾ ആ ഒരു പുതിയ എന്തെങ്കിലും തുടങ്ങാനുള്ള ഊർജ്ജമായിരിക്കും അത് നിങ്ങൾക്ക് തരുന്നത്. ഇപ്പോൾ രണ്ടാം ഭാവത്തിലാണ് നിങ്ങളുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപൻ നിൽക്കുന്നതെങ്കിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനെയുള്ളൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇതിനെ അതിജീവിക്കാനായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ തന്നെ അതിനെ അതിജീവിച്ചുകൊള്ളും. നിങ്ങൾക്കിനി പ്രത്യേകിച്ച് ഒരു സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും വേണ്ടി വരില്ല. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ ഒരൊറ്റ കാര്യം വെച്ചിട്ട് മാത്രമല്ല നോക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഗ്രഹം മാത്രം എന്നുള്ള രീതിയിൽ നമുക്കെല്ലാം ഇപ്പോൾ ഇവിടെ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഓരോ ഓരോ കാര്യങ്ങളും നോക്കേണ്ടതുണ്ട്, ഒരൊറ്റ കാര്യം വെച്ചിട്ട് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഈ ഒരു കാര്യം നിങ്ങളെപ്പോഴും മനസ്സിൽ വയ്ക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.